ചേർപ്പ് സിഎൻഎൻ ഗേൾസ് ഹൈസ്കൂളിൽ തൃശൂർ റൂറൽ പോലീസ് ജില്ലയുടെ ചിൽഡ്രൻ ഡി കാപ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന മീറ്റ് the master പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ ക്ലാസ്സിനാണ് സ്കൂൾ വേദിയായത്. തൃശൂർ റേഞ്ച് ഡിഐജി അജിത ബീഗം കുട്ടികളുമായി സംവദിച്ചു.
അതുവരെ പോലീസ് സർവീസിലുണ്ടായിരുന്ന, I think he must be nineteen എയ്റ്റീസിലെ ഏതെങ്കിലും ഒരു ബാച്ച് ആയിരിക്കും. സോ ബട്ട് സ്റ്റിൽ വിജയ് കുമാർ എന്ന് പറഞ്ഞ ഒരു ഓഫീസറുടെ ഐഡന്റിറ്റി എന്താന്ന് പറഞ്ഞാൽ വീരപ്പനെ പിടിച്ചു, മനസ്സിലായില്ലേ? സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈഫിൽ വേറെ കുറേ ക്രിമിനൽസിനെ പിടിച്ചിട്ടുണ്ട്. കുറേ ജില്ലയിൽ എസ് പി ആയിരുന്നു. ആ, അന്നത്തെ സമയം ആ, ജയലളിത ആയിരുന്നു അവിടെ ചീഫ് മിനിസ്റ്റർ. ചീഫ് മിനിസ്റ്ററുടെ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലുണ്ടായിരുന്നു, പ്രൈം മിനിസ്റ്ററുടെ എസ് പി ജിയിലുണ്ടായിരുന്നു. അങ്ങനെ പല പോസ്റ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ബട്ട് എപ്പോഴും ആൾക്കാർ ഓർക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ വീരപ്പനെ പിടിച്ചു. സോ അങ്ങനെ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ ഒരു മുഖമാണ് നമുക്ക് ഗ്രേറ്റ് ആയിട്ട് തോന്നുന്നത്, ആണോ അല്ലേ? സോ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ I would agree he's a great person.
Cherpu police station പരിധിയിലെ നാല് വിദ്യാലയങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത് എസ് പി സി കേഡറ്റുകൾ പങ്കെടുത്തു.